ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസമായി നമുക്കറിയാം വയനാട്ടിൽ നടക്കുന്ന അതിഭീകരമായ ദുരന്തം. നമ്മളും ആ സ്ഥലം സന്ദർശിച്ചവരാണ്. കണ്ണീരോടെയാണ് ആ നാട്ടിൽ നിന്ന് മടങ്ങിയത്. എങ്കിൽ അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അവർക്ക് ഒരുപാട് സഹായങ്ങൾ എത്തുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, കൊല്ലത്ത് കൊല്ലം കളക്ടറേറ്റിൽ തന്നെ നൂറുകണക്കിന് കുട്ടികളാണ് അവരുടെ കുടുക്കയുമായി എത്തിയത്. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരമ്മ, അതായത് ചിതറ പഞ്ചായത്തിൽ ഭജനമഠം എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഹീരലാൽ എന്ന അമ്മ ഇന്ന് എൺപത്തിരണ്ട് സെന്റ് വസ്തു വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യർ വയനാട്ടിലെ ജനങ്ങളെ കൈത്താങ്ങാവുകയാണ്. അതുപോലെ ഒരാളാണ് നമ്മുടെ ഹീരലാൽ അമ്മ. അമ്മയെ നേരിട്ട് കാണാൻ പോവുകയാണ് ചുവട് ന്യൂസ്.
എൻ്റെ പേര് ഹീരലാൽ. എനിക്ക് പ്രായം അൻപത്തി എഴുപത്തി നാല് വയസ്സ്, എഴുപത്തി നാല്.
ആ എഴുപത്തി മൂന്ന്.
എൻ്റെ ഭർത്താവിൻ്റെ പേര് സുധാംശു, എക്സ് സർവീസ് മാൻ.
സുധാംശു, Ex service.
മനസ്സിലായില്ലേ? പേര്, വയസ്സ് എൺപത്തി ആറ്. ഏ ഞങ്ങളിന്ന് ഇപ്പോൾ താമസിക്കുന്നത് ഭജനമഠം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് മാങ്കോട് വില്ലേജിൽ, ചിതറ പഞ്ചായത്തിൽ മാങ്കോട് വില്ലേജിൽ ഭജനമഠം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഭജനമഠം.
ഈ വീട്ടിൻ്റെ പേര് ഗൗരി ഭവൻ എന്നാണ്, ഗൗരി ഭവൻ. അപ്പം നേരത്തെ നമ്മുടെ റെക്കോർഡിലൊക്കെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ചിത്രവിലാസം, മുകളിലൊരു വീടുണ്ടായിരുന്നു. അത് വീട് പോയി പോയി അപ്പം റെക്കോർഡിക്കലായിട്ട് അന്നതുണ്ടായിരുന്നു. ഇപ്പം വീടുമില്ല, ആ സ്ഥലവുമില്ല. അത് എൻ്റെ പാർട്ടി വിറ്റുപോയി, അവർ വിറ്റ് കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്, ഞാനും എൻ്റെ ഭർത്താവും താമസിക്കുന്നത് എൻ്റെ മകളോടൊപ്പമാണ്. ഇവിടെ താമസിക്കുന്ന ഇളയ മകളോടൊപ്പമാണ്.
ഇളയ മകൾ.
കാരണം ഞങ്ങൾ വേറെ നോക്കാൻ ഞങ്ങൾക്ക് സുഖമില്ലാത്തവരായതുകൊണ്ട്, എൻ്റെ മോൾ ഗൾഫിലായിരുന്നു. ഞങ്ങൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് റിസൈൻ ചെയ്തൊക്കെ വന്നു. ഞങ്ങളിപ്പോൾ അവളൊരു ട്രാവൽസൊക്കെ ഇട്ട് കൊണ്ട് നടക്കുന്നു. ഞങ്ങളിവിടെ ഞങ്ങളോടൊപ്പം. ഞങ്ങൾക്ക് വീടുമില്ല, ഞങ്ങൾക്ക് രണ്ട് പേർക്കും വീടുമില്ല.
ഉം.
ഇനി ഇത് പോയി കഴിഞ്ഞാൽ, ഇപ്പം ഈ ഇരുപത് സെൻറ്റ് പോയി കഴിഞ്ഞാൽ ഒരു സെൻറ്റ് ഭൂമിയും ഇല്ല.
എൻ്റെ പേരിലില്ല, എല്ലാം കൊടുത്തു, എല്ലാവരും കൊടുത്തു.
എല്ലാം കൊടുത്തു, എല്ലാവർക്കും മക്കൾക്ക് കൊടുത്തു, മക്കൾക്ക് കൊടുത്തു, എല്ലാവർക്കും എഴുതി കൊടുത്തു. പിന്നെ എൻ്റെ പേരിൽ കിടന്ന, എൻ്റെ അച്ഛൻ്റെ വക കിടന്നതാണ് ഈ ഒരു ഏക്കർ. അത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എനിക്ക് ഇട്ടേക്കണം, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപകരിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ദയനീയാവസ്ഥ കണ്ടപ്പോൾ മനസ്സ് നൊന്തുപോയി, അല്ലേ? അപ്പം ഞാനും അതിലൊരു ഭാഗമാകണം, ഒരു കൈത്താങ് അവർക്കാവട്ടെ എന്നുള്ള ഒരു നിഷ്ഠ കൊണ്ട് മാത്രം ചെയ്യും. അത് ഞാനങ്ങ് പെട്ടെന്ന് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ഇന്നതുപോലെ എന്തെങ്കിലും ചെയ്യും.
ഒരാഴ്ചയായുള്ളൂ തീരുമാനം.
ഒരാഴ്ച കഴിഞ്ഞ ആറാം തീയതി അന്ന് എനിക്ക് തോന്നി, ഇങ്ങനെ കൂടുതൽ ചിന്തിച്ച ഞാനങ്ങനെയാണ്. അപ്പോഴാണ് അപ്പം ഞാൻ പറഞ്ഞു, മോളെ എനിക്കിങ്ങനെ ഒന്ന് കൊടുത്തു, അപ്പോൾ ഓൺലൈനായിട്ടൊന്ന് നോക്കും. അവർക്കൊക്കെ ഇഷ്ടമാണ്, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പം ഉള്ളതെല്ലാം ഇപ്പം നമ്മളെപ്പോലെയാണല്ലോ മറ്റുള്ളവരും അല്ലേ?
തീർച്ചയായും.
അതുകൊണ്ട് അതിനു വേണ്ടി ഞാനിങ്ങനെ ചെയ്തു. അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് ചിലപ്പോൾ ഇതിനെ ഇതിൻ്റെ പിന്നിൽ പലർക്കും തോന്നാം, ചിലപ്പോൾ ഇത് നല്ലതാണോ എന്നും എനിക്ക് ഞാൻ വിചാരിച്ചു ഇത് ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം. എനിക്ക് ആ ആരോഗ്യമൊന്നുമില്ല. ഞാനിന്ന് കാലത്തെ അങ്ങനെ ഓൺലൈനിലൊക്കെ അപേക്ഷിച്ചപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പോയതാണ്. പോയി കൊണ്ടുവന്നു, മുഖ്യമന്ത്രിയെ കണ്ടു, തൊഴുതു. എൻ്റെ എൺപത്തിരണ്ട് സെൻറ്റ് വസ്തു ഇതൊക്കെ ഞാൻ ഗവൺമെൻറ്റിന് വിട്ടു കൊടുക്കുന്നു എന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് എഴുതി വാങ്ങിപ്പിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. അതിൻ്റെ ഇതുവരെയുള്ള നാളെ ഇതുവരെയുള്ള എൻ്റെ കരം തീർത്ത് കൊടുത്തു. മനസ്സിലായില്ലേ? ഇനി അതിൽ ഇരുപത് സെൻറ്റ് വസ്തുവുണ്ട്. അതവർ എപ്പോഴെങ്കിലും മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും വിറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ വസ്തുവിൻ്റെ ഇരുപത് സെൻറ്റ് വസ്തു വിറ്റാൽ അതിൻ്റെ ആ ഇരുപത് സെൻറ്റ് മതി എനിക്കെന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. നാളെ അത് എന്താവും എന്നെനിക്കറിഞ്ഞുകൂടാ, അല്ലേ? ആർക്കും അറിയാൻ പറ്റൂല, ആർക്കും അറിഞ്ഞുകൂടാ.
ഇല്ല ഇല്ല, ആർക്കാർക്കും ഒന്നും അറിയില്ല.
ഈ വന്ന പ്രളയം നാളെ നമുക്കും വന്നുകൂടെന്നില്ലല്ലോ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇവിടെയും ഒരു ഉരുൾപൊട്ടൽ വന്നുകൂടെന്നില്ലല്ലോ. ഇന്ന് രണ്ട് ദിവസം കൊണ്ട് ഈ പെരുമഴ പിടിക്കുന്നു. പെരുമഴ പിടിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തും വേദന വരില്ലേ? ഇന്ന് എട്ട് ദിവസം കൂടി എത്ര ഒരു കോഴിക്കുട്ടിയെ ഇന്ന് ജീവനോടെ കിട്ടി. അപ്പോഴതിൻ്റെ ഉറ്റവരും ഉടയവരും ആരും കാണില്ല. മെനഞ്ഞാന്ന് ഒരു സ്ത്രീയെ എല്ലാം നശിച്ചു പോയൊരു യൂട്രസാണ് കിട്ടിയത്. അതിനകത്തൊരു കൊച്ചു പെൺകുട്ടി, ഒരു കൊച്ചു മരിച്ചതുണ്ട്. അപ്പം ജനം എങ്ങനെ മനുഷ്യനും മനുഷ്യന് മനസാക്ഷിയില്ല മോനെ, മനസ്സില്ല മനുഷ്യന്, മനസാക്ഷിയില്ല. മനുഷ്യൻ മൃഗമായി തീർന്നു. മൃഗത്തിന് പോലും ഉണ്ടായി കാരണം ആനയുടെ കൈ പിടിച്ചപ്പോഴത്തേക്ക് ആന നിന്ന് കരഞ്ഞ് അല്ലേ? ആ ആ ആനയ്ക്കുണ്ടാവുന്ന മനസാക്ഷി ഇന്നത്തെ മനുഷ്യർക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ തോന്നി, ഞാൻ ചെയ്തു. അത് നല്ലതിനായിരിക്കും എന്നെൻ്റെ മനസ്സ് പറയുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ
അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ഹീരലാൽ അമ്മയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. നമ്മളെ സങ്കടപ്പെടുത്തുന്ന വാക്കുകളാണ് അമ്മ പറഞ്ഞത്. അമ്മ ടി വിയിൽ കണ്ട ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു. അമ്മയുടെ മനസ്സിൽ ആറാം തീയതി തോന്നിയതാണ് ഞാനും അതിലൊരു ഭാഗവാക്കാവണമെന്ന്. ഇന്ന് അമ്മ പത്ത് മണിയോടുകൂടി മുഖ്യമന്ത്രിയുടെ അപ്പോയിൻമെൻ്റ് എടുത്ത് മുഖ്യമന്ത്രിക്ക് എൻ്റെ എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലം എൻ്റെ അനുവാദത്തോടെയും സമ്മതത്തോടെയും കൂടി വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അമ്മയെ പോലുള്ള നൂറുകണക്കിന് പേരാണ് വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായിക്കുവാനെത്തുന്നത്. ഒരുപാട് പേർ എത്തട്ടെ, അമ്മയ്ക്ക് ഈ തോന്നിയ മനസ്സ് ഒരുപാട് പേർക്ക് തോന്നട്ടെ എന്ന്. ഇത് ചിതറ പഞ്ചായത്തിനും കൊല്ലം ജില്ലയ്ക്കും തന്നെ അഭിമാനമായി മാറുകയാണ്. ഈ വയനാട്ടിലെ ജനങ്ങളെ കൈത്താങ്ങാവുവാൻ ഒരുപാട് യുവജന സംഘടനകൾ ചലഞ്ചുകൾ ആക്രി പറക്കുന്നു. അങ്ങനെ ഒരുപാട് രീതിയിൽ യുവജന സംഘടനകൾ എത്തുമ്പോൾ ഹീരലാൽ അമ്മയും ചിതറ പഞ്ചായത്തിൽ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. തുടർന്നും ഒരുപാട് പേർ എത്തട്ടെ.